എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനിന്നിവിടെ ഒരു കുഞ്ഞ് സ്പീച്ച് ഇംഗ്ലീഷ് ആൻഡ് മലയാളമായിട്ടാണ് വന്നിട്ടുള്ളത്. You must not lose faith in humanity. Humanity is like an ocean. If a few drop of the ocean are dirty, the ocean does not become dirty. ഇത് നമ്മളെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞ് കോട്ടാണ്. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് നമ്മളെ ലൈഫിൽ. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന്റെ മലയാളം: മനുഷ്യത്വത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടരുത്. മനുഷ്യത്വം ഒരു സമുദ്രം പോലെയാണ്. സമുദ്രത്തിൽ ഏതെങ്കിലും ഒരു തുള്ളി അഴുക്കായിട്ടുണ്ടെങ്കിലും ബാക്കി സമുദ്രം അഴുക്കാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ ചെയ്യാൻ നോക്കുക. അത്രേ ഉള്ളൂ. Thank you. Happy Gandhi Jayanti. ഇന്ന് ഗാന്ധി ജയന്തി ദിനത്തിൽ മന്ദലാംകുന്ന് ബീച്ചിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഞങ്ങളും പങ്കെടുത്തു. അസീസങ്ങളായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പുന്നയൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇത് നടത്തിയത്.